Hi friends, welcome back to my channel. Sachi ഇങ്ങനെയൊക്കെ സംസാരിച്ചത് അർച്ചനയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കരഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയോട് സംസാരിക്കുന്നു. എനിക്കറിയാം ഈ പ്രശ്നം രൂക്ഷമായി പോയി നിൽക്കുന്നത് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്കാണെന്ന്. എനിക്കറിയാം ഇനി എന്താ വേണ്ടേന്ന്. എന്തായാലും നമ്മളൊരു കാലാവധി വെച്ചിട്ടുണ്ടല്ലോ എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. ആ കാലാവധി തീർന്നിട്ടേ അർച്ചന പോകൂ, ആരെന്തു പറഞ്ഞാലും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോയി. അവിടെ അവന്തിക ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നത് അർച്ചന കാണുന്നു. അവന്തിക ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ദേഷ്യത്തോടെ അർച്ചന താഴേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് വളരെ വിഷമത്തോടെ അർച്ചന ഓരോ കാര്യങ്ങളൊക്കെ സ്നേഹയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് സ്നേഹ പറയുന്നുണ്ട്, ഏട്ടൻ ഇപ്പോ എന്താ അങ്ങനെയൊക്കെ തോന്നാൻ? സച്ചേട്ടനിൽ മാത്രമല്ല സ്നേഹ, പലരുടെ ഉള്ളിൽ ആ സംശയമുണ്ട്, ഞാനാണോ ഇതിന് പിന്നിലെന്ന്. എന്നെ സംശയിക്കാനുള്ള സാഹചര്യങ്ങളും നുണക്കഥകളും അവർ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. എന്നോടുള്ള സംശയത്തിന്റെ തീനാളത്തിലേക്ക് എണ്ണയൊഴിച്ച് അതൊരു അഗ്നിയാക്കി മാറ്റാനുള്ള കെൽപ്പ് അവർക്കുണ്ട്. ആ അഗ്നി എന്നെ നിസ്സാരമായി വിഴുങ്ങാൻ പോകുന്നതാണ്. അത് കാട്ടുതീ പോലെ പടർന്ന് ഇവിടുത്തെ അച്ഛന്റെ ചെവിയിലെത്തിയാൽ ഞാനാണ് ഇതിലെ പ്രതിയെന്ന മുദ്ര കുത്തപ്പെടും. അതാണ് എന്റെ പേടി. സ്നേഹ പറയുന്നു, എന്നാലും അവന്തികയെടുത്ത് ഇത്രയും ദുഷ്ടയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇതെല്ലാം അനഘ കാരണമാണ്. സന്ദീപേട്ടനോടുള്ള അവളുടെ മുടിഞ്ഞ പ്രേമം കാരണമാ അതാ അവന്തികയെടുത്ത് ഇത്രയൊക്കെ കാണിക്കുന്നത്. എന്ത് പാവമായിരുന്നെന്നറിയോ അവന്തികേട്ടത്തി, എന്ത് സ്നേഹമായിരുന്നു നമ്മളോടൊക്കെ. എന്നാലും അവന്തികയെ തട്ട് അനഘയെ തട്ടിക്കൊണ്ട് പോയത് ആരായിരിക്കും എന്ന് സ്നേഹ സംശയത്തോടെ പറഞ്ഞപ്പോൾ അവന്തിക അർച്ചന ഉറപ്പിച്ചു പറയുന്നു അവന്തികയെന്ന്. അത് കേട്ട് സ്നേഹ ഞെട്ടലോടെ നിൽക്കുന്നു. അതെ, അവന്തികയെടുത്ത് തന്നെയാണ് അനഘയെ അവളുടെ അനുവാദത്തോടെ മാറ്റി നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇത് എന്റെ തലയിലിട്ട് സച്ചിയേട്ടനുമായി പിരിച്ചിട്ട് വിവാഹ സമയത്ത് എന്നെ എന്റെ വീട്ടിൽ നിർത്തണം അവർക്ക്. എന്നിട്ട് അനഘയുടെ വിവാഹം സുഗമമായി നടത്തുകയും വേണം. ഇതൊക്കെ ഏട്ടത്തിക്ക് എങ്ങനെ മനസ്സിലായെന്ന് സ്നേഹ ചോദിക്കുന്നു. അവന്തികയേട്ടത്തെ കൂടുതൽ അടുത്തറിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായതാ. പിന്നെ അവരെ പോലെ ഞാനും ചിന്തിച്ചു തുടങ്ങി എന്നതാണ് സത്യം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഏത് വഴി തിരിഞ്ഞാലും അവരത് ലോക്ക് ചെയ്യും. സച്ചിയേട്ടൻ കൂടി എതിരെ നിൽക്കുന്ന സ്ഥിതിക്ക് നമ്മൾ നല്ല സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അർച്ചന പറയുന്നു, ധൈര്യം സംഭരിച്ച് ഞാൻ നിൽക്കുമ്പോഴും എന്നെ പുറകോട്ട് വലിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാൻ സച്ചിയേട്ടനോടൊന്ന് സംസാരിക്കട്ടെ, എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. ഒന്നും ചെയ്യാതെ ഏട്ടത്തി വെറുതെ കുരിശി കയറണ്ട എന്ന് പറഞ്ഞ് സ്നേഹ പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന സ്നേഹയെ തടയുന്നു. മോളെ, നമ്മുടെ മേൽ സംശയത്തിന്റെ ഒരു മുള്ളു വീണാൽ അത് വേണ്ടപ്പെട്ടവരും കൂടിയാണെങ്കിൽ ഒരു വെളിച്ചത്തിനും അത് വായിക്കാൻ കഴിയില്ല. സച്ചിയേട്ടനെ മനസ്സിലെ കരട് നീക്കണമെങ്കിൽ വാക്കുകൾ കൊണ്ട് മാത്രം പോരാ, പ്രവൃത്തി കൊണ്ടേ സാധിക്കൂ. അനഘയെ കണ്ടെത്തുക എന്ന പ്രവൃത്തി. സച്ചിയേട്ടന്റെ ഓരോ വാക്കിലും ഞാൻ തകർന്നു പോയിട്ടും ആ തകർച്ചയിൽ നിന്ന് കരയാതെ എഴുന്നേറ്റ് നിൽക്കുന്നത് തകർത്തവർക്കുള്ള തിരിച്ചടിയാണ്. തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. പഴയ അർച്ചനയ്ക്ക് കണ്ണുനീര് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴുള്ള അർച്ചനയ്ക്ക് കണ്ണുനീരിനേക്കാളും വാശിയാണ്. നമ്മുടെ കുടുംബത്തെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് തന്നെ തിരിച്ച് അവരെ ഇല്ലാതാക്കാനുള്ള വാശി. ഏതൊരു കരച്ചിലിന് ശേഷവും ഒരു തീരുമാനം ഉണ്ടാകും, ആരാലും മാറ്റാൻ പറ്റാത്ത ഒരു തീരുമാനം. ഏത് വിധേനയും ഞാൻ അനഘയെ കണ്ടെത്തും. എനിക്ക് എൻ്റെ വീട്ടുകാരെ ബോധ്യപ്പെടുത്തണം, പ്രത്യേകിച്ച് സച്ചിയേട്ടനെ. അത് അർച്ചന എന്ന വ്യക്തിയുടെയും ഭാര്യയുടെയും നിലനിൽപ്പിന്റെ പ്രശ്നവും കൂടിയാണ്. എല്ലാവരും പറയുന്നത് കേട്ട് പുറകോട്ട് നിന്നാൽ അത് എൻ്റെ പരാജയമാണ്. അതുകൊണ്ട് മുന്നോട്ടിറങ്ങണം.
സ്നേഹ ചോദിക്കുന്നു, ഏടത്തി നമ്മൾ എവിടെയെന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നത്? അത്രയും സേഫായ ഒരു സ്ഥലത്തായിരിക്കും അനഘയെ അവന്തികേടത്തി മാറ്റിയിരിക്കുന്നത്. നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ അത് അറിയുകയും ചെയ്യും. അർച്ചന പറയുന്നു, ഏതൊരു ബുദ്ധിയുള്ള കുറ്റവാളിയായാലും അവരറിയാത്ത ഒരു തെളിവ് അവരെ തന്നെ തുറന്നു വെച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നത് പോലെ ബുദ്ധി രാക്ഷസിയായ അവന്തികേടത്തി തന്നെ നമുക്കൊരു വഴി കാണിച്ചു തരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഈശ്വരന്റെ കയ്യൊപ്പുള്ള ആ തെളിവ് നമുക്ക് ഈശ്വരൻ തന്നെ കാണിച്ചു തരും. ചേച്ചിയും അനിയത്തിയും ചേർന്ന് നടത്തുന്ന ഈ നാടകത്തിന് തിരശ്ശീലയിടാൻ പോകുന്നത് ഈ അർച്ചനയായിരിക്കും, ഈ അർച്ചന സച്ചിദാനന്ദൻ. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയുടെ വീട്ടുമുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അവന്തിക. സച്ചി അവിടേക്ക് വന്നു. എഴുതി എഴുതി പറഞ്ഞ വിഷയം ഞാൻ അർച്ചനയോട് സംസാരിച്ചു. അനഘയുടെ കേസിൽ അവൾക്കൊന്നും അറിയില്ലെന്നാ പറയുന്നത്. അർച്ചന പറഞ്ഞതിൽ സത്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോ എല്ലാം ഏടത്തിയുടെ തെറ്റിദ്ധാരണയാകും. അവന്തിക ചോദിക്കുന്നു, പിന്നെ ആര്? എന്റെ അറിവിൽ എനിക്ക് ശത്രുക്കൾ ആരുമില്ല. ചെറിയ പിണക്കങ്ങളുണ്ടെങ്കിലും അത് എന്റെ അനിയത്തെ തട്ടിക്കൊണ്ടു പോകാൻ പാകത്തിനല്ല. ഇതിലിപ്പോൾ ഒരു അജണ്ടയുള്ളൂ, വിവാഹം വരെ അനഘയുടെ മാറ്റി നിർത്തുക. അത് ഈ രാത്രി പോലെ സത്യമായ കാര്യമാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. തലയണ മന്ത്രത്തോടെ സച്ചിയെ അവള് തെറ്റിദ്ധരിപ്പിച്ചാലും ഇതിന് പിന്നിൽ അർച്ചനയാണെന്ന് എനിക്ക് മനസ്സിലാകും. കാരണം ഈ വിവാഹം മുടക്കേണ്ടത് അർച്ചനയുടെ അത്യാവശ്യമാണ്. സച്ചി പറയുന്നു, ഏടത്തി പറയുന്നതൊക്കെ സമ്മതിച്ചു തന്നാലും അനഘയെ തട്ടിക്കൊണ്ടു പോവാനൊന്നും അർച്ചനയ്ക്കാവില്ല. ഇനി വൃന്ദാവന വീട്ടിലെ എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും അർച്ചനയ്ക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാകില്ല. അവന്തിക പറയുന്നു, ഉണ്ടാകും. നിശ്ചയദാർഢ്യത്തോടെ ഒരു തീരുമാനമെടുത്തത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. കൊടുത്ത വാക്കിന് അത്രയ്ക്ക് ശക്തിയുണ്ടാകുമ്പോൾ അത് മാറാതെ മാറാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടാകുമ്പോൾ അത് നടപ്പിലാക്കാനും അവർക്ക് കഴിയും. അവർക്കത് ശരിയുമായി തോന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അർച്ചന എന്നുള്ള പേര് പ്രതിസ്ഥാനത്ത് ചേർത്ത് ഞാനൊരു പെറ്റീഷൻ പോലീസിന് കൊടുക്കാത്തത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ കുടുംബത്തെ ഓർത്ത് മാത്രമാണ്. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലോ. ആ പരിധി കഴിഞ്ഞാൽ എൻ്റെ അനഘയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. പ്രതിസ്ഥാനത്ത് നിന്റെ ഭാര്യയായിരിക്കും. അത് ഞാൻ തെളിയിച്ചു കഴിയുമ്പോൾ ഈ ഏടത്തിയോട് നിനക്ക് ദേഷ്യമൊന്നും തോന്നരുത്. മനുഷ്യന്റെ മനസ്സ് മാറാൻ ഒരു നിമിഷം മതി. നീ ഞാനും സങ്കല്പിച്ചു വെച്ചിരിക്കുന്ന ഒരു അർച്ചനയുണ്ട് നിന്റെ മനസ്സിൽ. അതിൽ നിന്ന് പുറത്തു വരാതെ ഞാൻ പറഞ്ഞത് നിനക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഈ ഏട്ടത്തി പറയാണ്, അർച്ചനയെ നീ അന്ധമായിട്ട് വിശ്വസിക്കരുത്. നിഷ്കളങ്കതയുടെ മുഖംമൂടി ധരിച്ചു നടക്കുന്ന ആളുകളെ അത്ര എളുപ്പം നമുക്ക് മനസ്സിലാക്കാനാകില്ല. അതിന്റെ ഉള്ളിൽ മനുഷ്യത്വം എന്നൊന്നുണ്ടാവില്ല. പുറമേ സൈലന്റായി നിന്നുകൊണ്ട് അവരെന്ത് ചെയ്യും? ആർക്കും പിടികൊടുത്ത പിടികൊടുക്കാത്ത പെരുമാറ്റത്തിലൂടെ എല്ലാവരുടെയും സ്നേഹം വാങ്ങും. നേരിയ സംശയം പോലും അയാളുടെ മേൽ വീഴാതിരിക്കാൻ ഇത്തരക്കാർക്കറിയാം. അത്രയ്ക്ക് അഭിനയിച്ച് ജീവിക്കും അവര്. ആ തരത്തിലുള്ള ഒരാളാണ് അർച്ചന. അവരുടെ അഭിനയത്തിന് മുന്നിൽ നമ്മൾ വീണു പോയതാ, അല്ല വീഴ്ത്തിയതാ അവള്. ഞാൻ എന്തെങ്കിലും എടുത്തു ചാടിയാൽ അത് എൻ്റെ കുഞ്ഞിന് അപകടമാവുമെന്ന് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. എൻ്റെ നന്ദേട്ടനെ കാണാതായപ്പോൾ ആ കാത്തിരിപ്പ് ഞാൻ അവസാനിച്ച പോലെ ഈ കാത്തിരിപ്പിനും ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വന്നാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അനഘയില്ലെങ്കിൽ പിന്നെ അവന്തിക അനാഥയാണ്.
അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാനങ്ങ് ഇല്ലാണ്ടാവുന്നതാണ്. അത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ കേട്ട് വിഷമത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് അർച്ചന മുറിയിലിരിക്കുന്നു. സച്ചി അങ്ങോട്ട് കയറി വന്നപ്പോൾ അർച്ചന ചെയറിൽ നിന്നും എഴുന്നേക്കുന്നുണ്ട്. സച്ചി ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട് അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വേണമെങ്കിൽ എന്നെ കുറെ വഴക്ക് പറഞ്ഞു, പക്ഷേ ഇങ്ങനെ അവഗണിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സച്ചി പറയുന്നു, അർഹതയുള്ളത് തന്നെയാ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് നിന്നെ ഞാൻ ഇറക്കി വിടാത്തത് എല്ലാവരും എല്ലാം അറിയുമ്പോഴും എന്റെ ഭാര്യ എന്ന ലേബൽ ഉള്ളത് കൊണ്ട് നാണക്കേട് എന്നിലേക്ക് വന്ന് ചേരുമെന്നത് കൊണ്ട് മാത്രമാണ്. അർച്ചന പറയുന്നു, അങ്ങനെ ഒരു ലേബൽ മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. സച്ചിയേട്ടൻ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല എങ്കിൽ എന്നെ ഇറക്കി വിട്ട് നാണം കെടണ്ട, ഞാനായിട്ട് തന്നെ പൊയ്ക്കോളാം. എങ്കിലും ചെയ്യാത്ത കുറ്റം ഞാൻ ഏൽക്കില്ല. അർഹതയുള്ള അവഗണനയാണ് എനിക്ക് തരുന്നതെന്ന് പറഞ്ഞല്ലോ. എങ്കിൽ ഇന്നലെ ഇന്നലെ വരെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കുന്ന സ്നേഹവും പരിഗണനയും എനിക്ക് തരണമെന്ന് സച്ചിയേട്ടന് സമ്മതിക്കാൻ പറ്റുമോ? അപ്പോ ചില കാര്യങ്ങളിലെ അർഹത നോക്കുന്നുള്ളൂ അല്ലേ? സച്ചി പറയുന്നു, എനിക്കറിയാം അർച്ചനയുടെ ജയം അവിടെയാണ്. ഞാൻ ഒരിക്കലും ഒരു നല്ല ഭർത്താവല്ല, അതുകൊണ്ട് എനിക്കൊന്നും പറയാനും ആവില്ല. ഒരു പരിധിവരെ തന്നെ ഓരോന്ന് ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും ആ ഒരു കാരണമല്ലേ? അത് കേട്ട് അർച്ചന പറയുന്നു, അല്ല, തെറ്റാണ് സച്ചിയേട്ടൻ മനസ്സിലാക്കി വെക്കുന്നത്. ഭർത്താവിനെ ഏതളവ് കൊണ്ടാണ് കണക്കാക്കപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഒരു ഭർത്താവ് എന്ന നിലയിൽ സച്ചിയേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അനഘയെ കാണാത്തതിന് പിന്നിൽ ഞാനാണെന്ന് കള്ളൻ പറയാ കള്ളം പറയാൻ സച്ചിയേട്ടൻ ആവശ്യപ്പെട്ടാൽ അതും ഞാൻ ചെയ്യും. പക്ഷെ എല്ലാവരും കൂടി സച്ചിയേട്ടനെ കൊണ്ട് എന്നെ സമ്മതിപ്പിക്കാനാണെങ്കിൽ അർച്ചന അത് ചെയ്യില്ല. പണത്തിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഒരു നിമിഷമെങ്കിലും സച്ചിയേട്ടൻ വിശ്വസിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്റെ നേരെ ഓങ്ങിയ കൈ എന്റെ ദേഹത്ത് വീണിരുന്നെങ്കിലും എനിക്ക് ഇത്രയും വേദനിക്കില്ലായിരുന്നു. എനിക്ക് എന്തിനാ സച്ചിയേട്ട പണം? ഒരു ജീവിതവും കഥയില്ലാത്ത എനിക്ക് എന്തിനാ ബാങ്ക് ബാലൻസ്? സ്വത്തുക്കൾക്ക് എന്റെ കണ്ണുനീരിനെ തോർത്താൻ കഴിയുമോ? എന്റെ നഷ്ടങ്ങൾ വെച്ച് ഞാൻ കണക്ക് പറഞ്ഞാലേ നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ മുഴുവനും എഴുതി തന്നാലും അതിന്റെ മുകളിലായിരിക്കും എന്റെ നഷ്ടങ്ങളുടെ കണക്ക്. ആദ്യ രാത്രി മുതൽ ഈ രാത്രി വരെ ഞാൻ സഹിച്ചതൊക്കെ കുറച്ചേറെ കൂടുതലാ. ഒരു പെൺകുട്ടിയുടെ ജീവിതം എടുത്തു നോക്കിയാലും എൻ്റെ പ്രായത്തിനിടയ്ക്ക് എനിക്കുണ്ടായത് ഒരു ആയുസിന്റെ നഷ്ടങ്ങളാണ്. ഇതിലും ഇതിലും ഇനിയും എന്നെ കാത്തിരിക്കുന്നത് ഇതിലും വലുതാണ് എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത്. നേരത്തെ സച്ചേട്ടൻ പറഞ്ഞ ഓരോ വാക്കുകളും നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി വേദനിച്ചെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഞാനല്ല ഇതിന് പിന്നിൽ എന്നറിയുമ്പോൾ ചെറിയൊരു സ്നേഹം സച്ചേട്ടന് എന്നോട് തോന്നുമല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതുകൊണ്ട് ആ ജീവനോടെ ഇപ്പോഴും ഞാൻ സച്ചേട്ടന്റെ മുന്നിൽ നിൽക്കുന്നത്. സച്ചി പറയുന്നു, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ തന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനി ചെയ്തിട്ട് മറച്ചു വെക്കാൻ പോകുന്നതാണെങ്കിൽ ഒരാൾക്കും നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയത്തൂല. അർച്ചന പറയുന്നു, ഇതൊക്കെ ചെയ്തിട്ട് അത് നിഷേധിക്കാൻ മാത്രം ധൈര്യമൊന്നും എനിക്കില്ല സച്ചിയേട്ടാ. ആ ഒരു ധൈര്യക്കുറവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഇതൊന്നും എൻ്റെ മനസ്സറിവില്ലാത്ത കാര്യമാണെന്ന് തൻ്റെ ഇടത്തോടെ പറയാനും ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ധൈര്യം ഇപ്പോൾ എനിക്കുണ്ട്.
അതേ സച്ചിയേട്ട, അനഘയെ ഒളിപ്പിക്കുന്നത് ആരാണെന്ന് എനിക്കറിയണം. എന്നെ മുൻനിർത്തി സംശയത്തിന്റെ കൂമ്പാരത്തിലേക്ക് സച്ചിയേട്ടനെ അവന്തികേട്ടത്തെ അടക്കം തള്ളിയിട്ടത് ആരാണെങ്കിലും അർച്ചന അത് കണ്ടുപിടിക്കും. അത് ഇപ്പോൾ എൻ്റെ വാശിയാണ്. ഒരു കാര്യം സച്ചിയേട്ടൻ മനസ്സിലാക്കണം, നമ്മൾ അത്രയും സ്നേഹിക്കുന്നവർ നമ്മളെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുമ്പോൾ, തെറ്റിദ്ധരിക്കുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ പകുതി മരിച്ചു കഴിയും സച്ചിയേട്ട. എൻ്റെ കാര്യത്തിലാകുമ്പോൾ സച്ചിയേട്ടൻ ഇന്ന് പറഞ്ഞതുപോലെ ഇനിയും സംസാരിക്കേണ്ടി വന്നാൽ അത് എൻ്റെ മരണത്തിന് തുല്യമാണ്. ആരെനിക്കെതിരെ പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും സച്ചിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. കാരണം എന്നെ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്നതും എൻ്റെ ഈ വീട്ടിലെ ജീവിതം എങ്ങനെയാണെന്നും അറിയാവുന്നത് ഒരാൾക്ക് മാത്രമാണ്, സച്ചിയേട്ടന് മാത്രം. ആ ആള് ഇനി എനിക്ക് ഒരു സപ്പോർട്ടും തന്നില്ലെങ്കിലും സാരമില്ല. അനഘ ഈ ഭൂമി മലയാളത്തിൽ എവിടെയുണ്ടെങ്കിലും സച്ചിയേട്ടന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും ഞാൻ. എന്നിട്ട് ഇത് സത്യമല്ല അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അത് കഴിഞ്ഞിട്ടേ അർച്ചനയ്ക്ക് ഇനി ഉറക്കമുള്ളൂ എന്ന് പറഞ്ഞ് ആ സോഫയിലേക്ക് പോയിരിക്കുകയാണ് അർച്ചന. വിഷമത്തോടെ സച്ചി അർച്ചനയെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് സേതു അവന്തികയോടും സച്ചിയോടും അർച്ചനയോടും പിന്നെ സന്ദീപിനോടും സ്നേഹയോടും ഒക്കെ പറയുന്നു, ഇത്രയും സമയമായിട്ട് നമുക്ക് അനഘയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഓരോ കാലത്ത് ഓരോരുത്തർ, ആദ്യം നന്ദൻ, ഇപ്പൊ അനഘ. ജോത്സ്യൻ പറഞ്ഞതുപോലെ വാസ്തുപരമായി ഈ വീടിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അത് ഇനിയും തീർത്തില്ലെങ്കിൽ ആപത്തുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകും. മറ്റന്നാൾ നടത്താനിരുന്ന ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ദോഷം കൊണ്ടാണ് അവന്തികയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ ഈ വിവാഹം തന്നെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. നമ്മുടെ തീരുമാനവും ഈശ്വരന്റെ തീരുമാനവും രണ്ടും രണ്ടാണെന്ന് തോന്നുന്നു. വാസ്തുദോഷം വെച്ച് പറയുമ്പോൾ അനഘയും സന്ദീപും ഈ വീട്ടിൽ തന്നെ ഉള്ളവരായതുകൊണ്ട് ഈ വിവാഹം നടക്കേണ്ടെന്നാണ് ഈശ്വര വിചാരമെങ്കിൽ അവരെ തമ്മിൽ അകറ്റാൻ വേണ്ടിയും ഇങ്ങനെയൊന്നും സംഭവിച്ചു കൂടായികയില്ല. അത് കേട്ട് അവന്തിക ടെൻഷനാകുന്നു. അപ്രകാരമാണെങ്കിൽ സന്ദീപിന്റെ ഇനിയുള്ള നല്ല രാശി കഴിഞ്ഞ് ജോത്സ്യൻ പറഞ്ഞ ഏഴ് ദിവസം കഴിയുമ്പോൾ അനഘ താനേ തിരിച്ചു വരും. ഞാൻ പറഞ്ഞ പോലെയാണ് കാര്യങ്ങളെങ്കിൽ ആ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ചെയ്താലും കാര്യമില്ല എന്നർത്ഥം. അത് കേട്ട് അർച്ചന പറയുന്നു, ഇല്ല അച്ഛാ, ഈ വിവാഹത്തിന് മുമ്പ് അച്ഛൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇനി മൂന്ന് ദിവസത്തിന് മുമ്പ് അനഘ ഈ വീട്ടിലുണ്ടാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഈശ്വര തീരുമാനങ്ങളെ ചില മനുഷ്യർക്ക് തിരുത്താൻ കഴിയും. അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള സന്തോഷ വാർത്തയുമായി അനഘ ഇവിടേക്ക് വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സേതു പറയുന്നു, മോളുടെ ആ തോന്നൽ പോലെയെല്ലാം സംഭവിക്കട്ടെ. ഒരാൾക്കുള്ള കാത്തിരിപ്പ് ഇപ്പോൾ രണ്ട് പേരിലേക്കായി. ഇനിയും എന്തെല്ലാം പരീക്ഷണങ്ങളാണോവോ നടക്കാൻ പോകുന്നത്. എല്ലാത്തിനും ഈശ്വരൻ തന്നെ ഒരു വഴി കണ്ടെത്തി തരും. ആ സമയം അവന്തികയ്ക്ക് ഒരു കോള് വന്നു. അർച്ചന അവന്തികയെ ശ്രദ്ധിക്കുന്നു. ഫോണുമായി അങ്ങോട്ടേക്ക് പോവുകയാണ് അവന്തിക. ഒരു കള്ളനോട്ടത്തോടെ അർച്ചനയും നോക്കിയിട്ടാണ് അവന്തിക പോയത്. സേതു പറയുന്നു, അവന്തികയുടെ കാര്യമാണ് കഷ്ടം. ആദ്യം ഭർത്താവ്, ഇപ്പൊ അനിയത്തി. പെട്ടെന്ന് അർച്ചന അവന്തികയുടെ പിറവെ പോകുന്നു. റേഞ്ച് ഇല്ലാത്തതിനാൽ അല്പം മാറി നിൽക്കുകയാണ് അവന്തിക. അവന്തികയുടെ പിറകിൽ തന്നെ അർച്ചന പോയി നിന്ന് കേൾക്കുന്നു. ഫുഡ് ഓർഡർ ചെയ്ത സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്. അഡ്രസ്സ് മെസ്സേജാണ് ഇട്ടിരിക്കുന്നത്. ഇത് കേട്ട് അർച്ചന പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറുന്നു. അർച്ചന പെട്ടെന്ന് മുറിയിലേക്ക് പോയി പേഴ്സും ഫോൺ ഫോണും എടുക്കുന്നുണ്ട്. സച്ചി അവിടേക്ക് വന്നിട്ട് താനിത് എവിടേക്ക് പോവുകയാണെന്ന് ചോദിക്കുന്നു. അർച്ചന പറയുന്നു, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. കുറച്ച് മണിക്കൂറായി ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഇന്നൊരു പരിഹാരം ഉണ്ടാക്കണം. എൻ്റെ തോന്നൽ ശരിയാണെങ്കിൽ അനഘ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുണ്ട്. അവൾ എവിടെ? ആരാ പറഞ്ഞത് എന്ന് സംശയത്തോടെ ചോദിക്കുകയാണ് സച്ചി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എനിക്ക് അവളെ കണ്ടെത്താനാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവിടുത്തെ സാഹചര്യം എന്താണെന്നോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നോ എനിക്കറിയില്ല. അതുകൊണ്ട് സച്ചിയേട്ടൻ എൻ്റെ ഒപ്പം വരണം. എന്നെ സഹായിക്കുന്നതിലുപരി ഈ വീട്ടിലെ ഒരാൾക്കെങ്കിലും ബോധ്യമാകണം ഇതിൽ എനിക്കൊരു പങ്കുമില്ല എന്ന്. ആ ഒരാൾ സച്ചിയേട്ടനാവുന്നതാ നല്ലത്. സച്ചി പറയുന്നു, അനഘ എവിടെയാണുള്ളത്? താൻ പറയേ, ഞാൻ പോയി അന്വേഷിക്കാം, അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കാം. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ കാര്യങ്ങൾക്കൊരു വ്യക്തതയില്ലാതെ ഇപ്പോൾ പോലീസിൽ അറിയിക്കണ്ട. ഇതെല്ലാം എൻ്റെ തോന്നലുകളാകാം, ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ആരോടും പറയാത്തത്. സച്ചിയേട്ടൻ തൽക്കാലം ഇതാരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. എന്നിട്ട് തിരിച്ചു വന്ന സച്ചിയോട് പറയുന്നു, എനിക്കറിയാം സച്ചിയേട്ടന് ചെറിയ തോതിലെങ്കിലും എന്നെ സംശയം കാണും. ആ സംശയം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ എൻ്റെ ഒപ്പം വന്നാൽ മതി. അർച്ചന മുന്നേ നടക്കുന്നു. അർച്ചന താഴേക്ക് പോകുമ്പോൾ മുന്നിലാരാ നിൽക്കുന്നു അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.